നമസ്കാരം. രാത്രിയാവുമ്പോഴേ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു സംശയം എപ്പോഴും ഉണ്ടാവും. പ്രത്യേകിച്ച് ദോശ ഇഡ്ഡലി മാവൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ ഉള്ളത് ചപ്പാത്തിയാണ്. ചപ്പാത്തി എന്നും ഉണ്ടാക്കി ബോറടിക്കണ ഒരു സംഭവമാണ്. അപ്പോൾ puttu ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിനുവേണ്ടി puttu ഉണ്ടാക്കണ്ട. പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ രാവിലെ പുട്ടായിരുന്നില്ല, puttu ബാക്കി ഇല്ലേനും. അപ്പൊ ഞാൻ പുട്ടും കുറ്റി കഴുകണ്ട മടി കൊണ്ട് കുറച്ച് പുട്ടിന് കുഴച്ചിട്ട് അത് ഉരുളകളാക്കിയിട്ട് ഇഡ്ഡലി തട്ടിൽ ആവിയേറ്റി എടുത്തു. അപ്പൊ എളുപ്പമാണ്, പുട്ടും കുറ്റി കഴുകും വേണ്ട. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ കടലപ്പരിപ്പും കൂടി വറുത്തിട്ടിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. മസാല രീതിയിൽ ഉണ്ടാക്കി എടുക്കണോണ്ടാണ് ഞാൻ വെളുത്തുള്ളി ചേർത്തത്. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ രണ്ട് ഇടത്തരം വലിപ്പമുള്ള ഉള്ളിയും കൂടി ചേർത്ത് ആ ഉള്ളിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി ഇതിൻ്റെ കൂടെ നമുക്ക് വെജിറ്റബിൾസ് ഇപ്പോൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കണ അതേ രീതി തന്നെയാണ് കേട്ടോ. ഇഷ്ടമുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണോ ഉള്ളത്, കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണ്, ഇപ്പൊ ബ്രൊക്കോളി അതൊക്കെ താല്പര്യമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ബ്രൊക്കോളി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഉരുളയാക്കി ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അരിപ്പൊടി, അത് ഒന്ന് കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് puttu ബാക്കിയുണ്ടെങ്കിൽ പുട്ടിലൊക്കെ തേങ്ങ എന്തായാലും ഉണ്ടാവും. പിന്നെ നമുക്ക് എക്സ്ട്രാ തേങ്ങ ചേർക്കുക ഒന്നും വേണ്ട. ഇതിപ്പോ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഉള്ളി റെഡിയായി വരുമ്പോൾ നമുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബീൻസും അതുപോലെ ക്യാരറ്റും കുറച്ച് ക്യാബേജുമാണ് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. ആദ്യം ക്യാരറ്റും ബീൻസിനാണല്ലോ കുറച്ച് വേവുള്ളത്. അതൊന്ന് അങ്ങോട്ട് വാടി വന്നതിന് ശേഷം മതി ക്യാബേജ് ഇടുക. ക്യാബേജ് വല്ലാതെ വേവണത് എനിക്ക് ഇഷ്ടമല്ലേനും. ഇനി കുറച്ച് കറിവേപ്പില ചേർത്തു. അവസാനം ഒരു ചെറിയ കപ്പ് ക്യാബേജും കൂടി ചേർത്തു. ക്യാബേജിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. വഴറ്റിയെടുക്കണ സമയത്ത് ക്യാബേജ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പകുതി മുക്കാൽ ഭാഗം വേവ് മാത്രമേ ആവാറുള്ളൂ. നല്ലോണം കുഴ കുഴാന്ന് ക്യാബേജ് ഞാൻ വേവിച്ചെടുക്കാറില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ പരീക്ഷണങ്ങളാണ്. നമ്മുടെ എന്ത് സ്വാദാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പച്ചമുളകിന് എരിവുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് വെജിറ്റബിൾ മസാലയാണ്, ഒന്നര ടീസ്പൂണോളം. അതിനും അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് എക്സ്ട്രാ മുളക് പൊടി ചേർക്കണില്ല. അപ്പൊ ഗരം മസാല മാത്രം ചേർക്കണവർക്കാണെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കാം. ഇനിയിപ്പോ മീറ്റ് മസാല, ചിക്കൻ മസാല, ഏത് മസാല വേണമെങ്കിലും ഇതിന്റെ കൂടെ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണോളം നല്ല ഡാർക്കായിട്ടുള്ള സോയാ സോസും കൂടി ചേർത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ചെറു തീയിലിട്ടിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ ശരിക്കും പണി. നേരത്തെ തേങ്ങയും നമ്മുടെ വേവിച്ച പുട്ടുപൊടിയും കൂടി പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അപ്പൊ പുട്ടിന് കുഴച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ്, പുട്ടല്ല അരിപ്പൊടി കുഴച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് കുഴച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വേറെ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് അരമുറി നാരങ്ങ നീരും കൂടി അത് തീ ഓഫ് ആക്കിയതിന് ശേഷം ചൂടോടെ വേണ്ട, തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് സെറ്റായി. ഞാൻ കായപ്പൊടി ചേർക്കാത്തത് എന്താ വെച്ചാല് കായപ്പൊടി എനിക്ക് തോന്നുന്നു മസാലകളൊക്കെ ചേർക്കുമ്പോൾ പിന്നെ ആവശ്യമില്ല. ഒരു മസാലയും ഉപയോഗിക്കാതെ നമ്മൾ പുട്ടുപ്മാവ് ഉണ്ടാക്കും, അറിയാർക്കും എല്ലാവർക്കും. അതിനാവുമ്പോൾ നമുക്ക് കായപ്പൊടി മാത്രം മതി, വേറെ മസാലകളൊന്നും വേണ്ട. പക്ഷെ ഇതൊരു മസാല പുട്ടെന്നുള്ള രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഗംഭീര സ്വാദാണ് കേട്ടോ. ഞാനിപ്പോ ഇത് ചെയ്യണ സമയത്ത് എപ്പോഴും ഇതുപോലത്തെ പല തട്ടിക്കൂട്ടും ചെയ്യാറുണ്ട്. പക്ഷെ ഇതിലൊക്കെ എന്താ ഇപ്പൊ വീഡിയോ എടുക്കാമെന്ന് ചിന്തിച്ചിട്ടാണ് പലതും പോസ്റ്റ് ചെയ്യാത്തത്. പക്ഷെ ഇത് കഴിച്ച് നോക്കി അവര് എന്നോട് ചോദിച്ചത് എന്തൊരു സ്വാദാണ്, ഇത് വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഉണ്ടാക്കി നോക്കൂ.